കാലചക്ര രാശിയുടെ ആദ്യത്തെ രാശിയാണ് മേടം രാശി. ഇന്ന് മേടം രാശിയുടേതായ ഒരു ഫലമാണ്. അതായത് മേടം മുതൽ മീനം വരെ ഉള്ള ഫലം. മേടം രാശിക്ക് മേടം രാശിയിൽ തുടങ്ങി മീനം രാശി വരെ ഉള്ള ആ ഒരു ഫലം എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റേതായ പൂർണ്ണ ഫലം തന്നെയായിരിക്കും നിങ്ങൾ അനുഭവിക്കാനുള്ളതും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. വളരെയധികം നല്ല ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാം ഭാവം, രണ്ടാം ഭാവം തുടങ്ങി 12 ഭാവങ്ങൾ എന്തൊക്കെ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകും, നിങ്ങളുടേതായ നന്മ തിന്മകളൊക്കെയും ഈ 12 രാശികൾക്കുള്ളിലും നിറഞ്ഞു നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം പൂർണ്ണമായും ഈ വീഡിയോ നിങ്ങൾ കാണുക. മേടം രാശികളിൽ ആകെ 3 നക്ഷത്രങ്ങളാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിക. അശ്വതി നക്ഷത്രം ആധിപത്യം കൊണ്ടത് കേതുവിൻ്റെതായ ആധിപത്യമാണ്. ഭരണി ശുക്രൻ്റെതായ ആ ഒരു ആധിപത്യവും. കാർത്തിക ഒന്നാം പാദം ഇത് സൂര്യഭഗവാന്റേതായ ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഈ 3 ഗ്രഹങ്ങളും കൂടി മിക്സ് ചെയ്ത ഒരു രാശിയാണ് ഈ മേടം രാശി. അപ്പോൾ ഈ രാശിക്കുള്ളിൽ എന്ത് കാര്യം സംഭവിച്ചാലും ശരി, അത് ഈ 3 ഗ്രഹങ്ങളുടേതായ ആധിപത്യത്തിൽ ഉള്ള ഒരു പ്രവർത്തനം തന്നെയായിരിക്കും. ഇവിടെ ശനി നീചം ആയ ഭാവത്തിലാവുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ക്ഷേത്രങ്ങൾ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് കുടുംബ പരദേവതകളെ അറിയില്ല, ചിലർക്ക് പരദേവതകളാണ് എന്ന് കരുതി വിശ്വസിച്ച് വണങ്ങുന്ന ദൈവങ്ങൾ ഇവർക്ക് അതിൻ്റെതായ നല്ല ഫലങ്ങൾ നൽകുന്നില്ല. ഇങ്ങനെ പല വിധത്തിലുള്ള പരാതികളും ഇവർ പറയാറുണ്ട്. രാശിയുടേതായ ആധിപത്യമുള്ള ആ ഒരു ഗ്രഹം തന്നെയാണ് ചൊവ്വ. ഇതേ ഗ്രഹം തന്നെയാണ് എട്ടാം ഭാവത്തിനും ആധിപത്യം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചില ഇടങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. അതായത് ഒന്നിലും ഒരു തൃപ്തി ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവർക്ക് പകൽ സമയം എപ്പോഴും വലിയ രീതിയിലുള്ള ഒരു വെപ്രാളം പിടിച്ച ഒരു ദിവസം തന്നെയായിരിക്കും നൽകുക. എല്ലാ ദിവസവും ഒരു പകൽ ആണെങ്കിൽ ഇവർക്ക് പല വിധത്തിലുള്ള പരവേശത്തിലൂടെ പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു തിടുക്കം തന്നെയായിരിക്കും. ഇതേമാതിരി തന്നെ കുട്ടികൾ സംബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇവർക്ക് ഒരു മനസ്സ് വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും വരും. അവർക്കൊരു നല്ല ഭാവി ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ ചിലർക്ക് കുട്ടികളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള താമസങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നിങ്ങനെ ചിലർക്ക് കുട്ടികളുടേതായ നല്ല പ്രായത്തിലും അവർക്ക് വിവാഹം നടത്തി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെയും വന്നുകൊണ്ടിരിക്കും. ഇതിന് കാരണം സൂര്യൻ നീചമാകുകയും അഞ്ചാം ഭാവാധിപതി നല്ല ഉച്ചമായ നല്ല ബലം ആയി വരുന്ന ഒരു സാഹചര്യവും ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നാൽ തന്നെയും ഒരു പ്രയോജനം ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കും ഈ മേടം രാശിക്കാർക്ക്. ചിലർക്ക് കർമ്മം ചെയ്യുവാൻ പോലും ആൺകുട്ടികൾ ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരെ മറ്റുള്ളവർ പുകഴ്ത്തി പറയുന്നതൊക്കെയും ഇവർക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. മേടം രാശിക്കാർക്ക് അച്ഛനോട് വലിയ തോതിലുള്ള ഇഷ്ടമൊക്കെ തന്നെയായിരിക്കും. പക്ഷേ എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ അച്ഛനും മക്കളും തമ്മിൽ ഒരു ഇണക്കം ഇല്ലാത്ത ഒരു സാഹചര്യവും ഉണ്ടാകും. ഇവർക്ക് പൂർവിക സ്വത്തുപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ മേടം രാശിക്കാരുടെ അച്ഛന് എന്തെങ്കിലും വിധത്തിലുള്ള സർജറികളോ ആശുപത്രി ചിലവുകളോ ഒക്കെ വന്നു ചേരുന്ന സാഹചര്യവും വരും. ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഇവർക്ക് വിവാഹം വരെ വളരെയധികം തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വിവാഹശേഷം ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി, അവർക്ക് ഒരു വിധത്തിലുള്ള ഒരു ഉയർച്ചയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യവും മനസ്സിലാക്കാം. ഇവർക്ക് എല്ലാ കാര്യത്തിലും ഒരു വേഗത ഉണ്ടാവും. അതായത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ശരി, വളരെ വേഗത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ച് തീർക്കുക, എന്ത് ജോലി ചെയ്താലും വളരെ വേഗത്തിൽ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളും ഇവർക്ക് ഉണ്ട്. ഇവരുടെ രാശിയിൽ തന്നെ ശനി നീചമായി വരുന്ന ഒരു സാഹചര്യമുള്ളതുകൊണ്ട് ഇവർ എന്ത് തൊഴിൽ ചെയ്താലും ആദ്യം ചെയ്യുന്ന തൊഴിലിൽ ഒരു അപാകതയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ഇവർക്ക് ആദ്യം ചെയ്യുന്ന തൊഴിലിൽ വലിയ തോതിലുള്ള നഷ്ടങ്ങളൊക്കെ വന്ന് ചേരുന്ന ഒരു സാഹചര്യവും അതുകൊണ്ട് തന്നെ പിന്നീട് മുന്നിലേക്ക് സഞ്ചരിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം വരും. എന്നാൽ രണ്ടാമത് മറ്റ് ഒരു തൊഴിൽ ചെയ്യുന്നതോടുകൂടി തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റമൊക്കെ വന്ന് ചേരും. ഇവരുടെ ലാഭാധിപതി നീചമായി ഭവിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ സുഹൃത്തുക്കളാൽ പറ്റിക്കപ്പെടാത്ത ഒരു മേടം രാശിക്കാർ പോലും ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. ജാതിമത ഭേദമന്യേ പല ഭാഷകൾ സംസാരിക്കുന്നവരോടൊപ്പമൊക്കെ തന്നെ ഇവർ കൂട്ടുകൂടാറുണ്ട്. അങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ ഇവർക്ക് വന്നു ചേരാറുമുണ്ട്. ഇവരിൽ പലരും തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും ധാരാളം തന്നെ ഉണ്ടാകും. ഡോക്ടർമാരായിട്ടുണ്ടാവും, എഞ്ചിനീയർമാരായിട്ടൊക്കെ ഉള്ള വ്യക്തികളൊക്കെ തന്നെ ഉണ്ടാവും. സ്വർണം സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും, ജ്വല്ലറീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലാണെങ്കിൽ തന്നെ LLC പോലുള്ള കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവരും ധാരാളം ഉണ്ടാവും. കാരണം ഇവരുടേതായ ആ ഫാസ്റ്റ് ഫോർവേഡിങ് മൂവ്മെൻറ്റുകളും അതുപോലെ എല്ലാ കാര്യങ്ങളിലുമുള്ള ഒരു അറിവും ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വളരെയധികം മുൻതൂക്കം നൽകുന്നു എന്നുള്ളതും സത്യമാണ്. രണ്ടാം ഭാവാധിപത്യം ശുക്രൻ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ചിലർക്കെങ്കിലും തന്നെ സ്വന്തം കുടുംബത്തിനുള്ളിൽ സ്വന്തം ബന്ധങ്ങളിൽ നിന്നൊക്കെ വിവാഹം വന്നു ചേരുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഇവരൊക്കെ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്തിരുന്നാലും ഇവർക്ക് ഒരു തൃപ്തി ഉണ്ടാകില്ല. അതായത് ചെയ്യുന്ന ഇടത്ത് ഒരു മാനസികമായ ഒരു സംഘർഷങ്ങളോ അല്ലെങ്കിൽ അവർക്ക് തൃപ്തിയില്ലാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ചിലർ തൊഴിൽ ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങളും വരും.
ഈ രാശിക്കാർ എത്രത്തോളം കഷ്ടപ്പെട്ടിരുന്നാലും ശരി, ഇവർക്ക് ഈ വളർച്ച, അതായത് ഉയർവ് എന്ന് പറയുന്നത് സ്ഥായിയായി നിലനിൽക്കില്ല. അതായത് ഇടയ്ക്ക് ലഭിക്കും, വീണ്ടും നഷ്ടപ്പെടും, വീണ്ടും ലഭിക്കും, വീണ്ടും നഷ്ടപ്പെടും. ഇങ്ങനെ ഒരു സാഹചര്യം ഇവർക്ക് പലപ്പോഴും ഉണ്ടാവും. അത് എത്ര ഉയർന്ന നിലയിലുള്ള വ്യക്തിയാണെങ്കിലും കുറച്ചു കാലങ്ങളൊക്കെ ഒരു നല്ല രീതിയിൽ മുന്നിലേക്ക് പോകുന്നത് പോലെ തോന്നിയാലും പിന്നീട് ക്ഷയിച്ചു വരുന്ന ഒരു സാഹചര്യം, വീണ്ടും അതിൽ നിന്നും ഉയർന്ന് കരകയറി വരുന്നത് പോലെയുള്ള ഒരു സാഹചര്യം, ഇതൊക്കെയും ഇവർക്ക് സംഭവിക്കും. ഈ രാശിയിൽപ്പെട്ട ചിലരുടെയെങ്കിലും മൂത്ത സഹോദരനോ സഹോദരിക്കോ ചില സമയങ്ങളിൽ ഇവരാൽ തന്നെ പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അവരുടെ മക്കൾക്കും ഇതുപോലെയൊക്കെയുള്ള സാഹചര്യങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെയും വരുന്നു എന്നുള്ളതും വാസ്തവമാണ്. ഇവരുടെ രാശിക്ക് മൂന്നാം ഭാവം, അതായത് മിഥുനം രാശി, അത് തന്നെ ഇവരുടേതായ ബുധൻ്റെതായ ആധിപത്യമുള്ള ഇടമായതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഇവർക്ക് വളരെയധികം നല്ല രീതിയിൽ തന്നെ ഉണ്ടാകും. കാരണം ഇവരെ പോലെ ഇടപെട്ട് സംസാരിക്കുവാനും മറ്റുള്ളവരെ വീഴ്ത്തുന്നതിനുള്ള ഒരു കഴിവും സംസാരിച്ച് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു കഴിവൊക്കെ ഈ മൂന്നാം ഭാവം ഇവർക്ക് നൽകും. എന്നാൽ തൊഴിൽ പരമായിട്ട് നോക്കുകയാണെങ്കിലോ, ഒരു ജോലിക്ക് പോയാൽ അവിടെ സ്ഥിരമായിട്ട് തങ്ങില്ല. 2-3 ഇടങ്ങളിലൊക്കെ മാറി മാറി ജോലി ചെയ്യുന്ന സാഹചര്യം ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവർക്ക് ഇളയ സഹോദരിയോ മൂത്ത സഹോദരിയോ ആണെങ്കിൽ അവർക്കിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ വരും എന്നുള്ളതും സത്യമാണ്. അതുപോലെ തന്നെ ഇവർ ഡോക്യുമെന്റേഷൻ സംബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇടപെടുകയാണെങ്കിൽ, അതായത് ഒപ്പുവെച്ച് എന്തെങ്കിലും കാശ് വാങ്ങുന്ന സാഹചര്യം, അല്ലെങ്കിൽ വസ്തു വാങ്ങുന്ന സാഹചര്യം, ബാങ്ക് സംബന്ധപ്പെട്ട സാഹചര്യം, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഒപ്പിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് പോയാൽ അവിടെയും ഇവർക്ക് അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ ഇവർ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. മേടം രാശിയിൽ പിറന്നവർക്ക് ഇവരുടേതായ അടുത്ത വീടുകൾ, അതായത് തൊട്ടടുത്ത അയൽപ്പക്കക്കാരുമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം, അതായത് ഒരു 80% പേർക്കെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അവർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളുണ്ട്, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്തു വയ്ക്കുന്നു, അല്ലെങ്കിൽ അവർ നമ്മളെപ്പറ്റി അപമാനങ്ങൾ ഉണ്ടാക്കുന്നു, പറയുന്നു, ഇങ്ങനെയുള്ള എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക്, അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ള മരത്തിൻ്റെ ഇലകൾ വന്ന് ഇവിടെ വീഴുന്നു, അതുകൊണ്ട് സംസാരങ്ങൾ വരുന്നു, ഇങ്ങനെ എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾക്കാണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ ഇവർക്ക് ആദ്യം എന്തെങ്കിലും ഒരു കാര്യം, ഒരു ബൈക്ക് വാങ്ങുന്നു, അല്ലെങ്കിൽ കാറ് വാങ്ങുന്നു, വീട് വാങ്ങുന്നു, ഇത് ഇവർക്ക് നഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും മറ്റൊരു കാര്യം ഇവർക്ക് നടന്നു കിട്ടുക. ആദ്യമായി ലഭിക്കുന്നത് ഇത്തരത്തിൽ വാങ്ങുന്ന കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളും ഉണ്ട്.
ഇവരിൽ ചിലരൊക്കെ തന്നെ ഇടയ്ക്കിടെ തൻ്റെ മൊബൈൽ ഫോണൊക്കെ മാറ്റി വാങ്ങിക്കൊണ്ടിരിക്കും. കാരണം കൈകളിൽ നിന്നും വീഴുന്നു പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യം ഈ മേടം രാശിക്കാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് പലപ്പോഴും തന്നെ പലരും ഇടയ്ക്കിടെ മൊബൈലൊക്കെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇവർക്ക് യാത്രകൾ ചെയ്യുവാനൊക്കെ വളരെയധികം ഇഷ്ടം തന്നെയായിരിക്കാം. അതായത് ക്ഷേത്രം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ഒന്ന് യാത്ര പോകണം, അല്ലെങ്കിൽ അല്പം വ്യത്യസ്തപ്പെട്ട എന്തെങ്കിലും ഇടങ്ങളിലൊക്കെ യാത്രകൾ പോകണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. രാശിക്ക് നാലാം ഭാവം, അതായത് കർക്കിടകം രാശിയായിട്ട് വരും. അവിടെ വ്യാഴം നല്ല പൂർണ്ണമായ ബലത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് മിക്ക ആളുകൾക്കും, ഈ മേടം രാശിയിലെ മിക്ക ആളുകൾക്കും തൊട്ട് അരികിലായി 100 മീറ്റർ അകലെയായിട്ട് ഒരു ക്ഷേത്രം ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ മറ്റു മതസ്ഥരാണെങ്കിൽ അവരവരുടേതായ ദേവാലയങ്ങൾക്ക് അടുത്ത് തന്നെയായിരിക്കും ഈ മേടം രാശിക്കാരൊക്കെ ഉണ്ടാവുക. ഈ രാശിയിൽപ്പെട്ടവരൊക്കെ അമ്മയോട് വളരെ അധികം സ്നേഹമുള്ളവരായിരിക്കും. കാരണം അമ്മയ്ക്ക് ഇഷ്ടമുള്ള മകൻ അല്ലെങ്കിൽ മകൾ, മക്കൾക്ക് ഇഷ്ടമുള്ള അമ്മ എന്ന രീതിയിലായിരിക്കും ഇവരുടേതായ മാതൃ രൂപത്തിലുള്ള അവരുടേതായ ഒരു സ്ഥാനം ഉള്ളത്. അതായത് അമ്മ എപ്പോഴും മക്കൾക്ക് അനുകൂലമായിട്ട് നിൽക്കും, മക്കളെപ്പോഴും അമ്മയ്ക്ക് അനുകൂലമായിട്ട് നിൽക്കും എന്ന ഒരു സാഹചര്യവും ഉണ്ട്. മേടം രാശിക്കാരായിട്ടുള്ളവരുടേതായ വീടുകളിൽ ആയില്യം നക്ഷത്രത്തിൽ പിറന്ന ആരെങ്കിലും തന്നെ ഉണ്ടാവും. ഒന്നുകിൽ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത് ആയില്യമായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു കുട്ടി ജനിക്കുന്നതൊക്കെ ആയില്യം തന്നെയായിട്ടൊക്കെ മാറാം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യവും അവർക്കുണ്ടാവും. ഇവരുടെയൊക്കെ വീടുകളിൽ ഇടയ്ക്ക് ചില സന്ദർഭങ്ങളിലൊക്കെ പാമ്പ് വന്നു കയറി പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവാം. ഇവരിൽ ചിലരുടെയെങ്കിലും വീടുകളിൽ ഒരു 30 വയസ്സിന് താഴെ മരണപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതായത് എന്തെങ്കിലും രീതിയിൽ രോഗാവസ്ഥകളാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ മരണപ്പെട്ടു പോകുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടാവും. അതായത് ഇതിലൊരു 60% പേരുടെ വീടുകളിലെങ്കിലും ഇങ്ങനെ ഒരു സാഹചര്യം വരാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. ഇവരൊക്കെ അല്പം നല്ല ഗൗരവപരമായി ചിന്തിച്ച് ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവർക്ക് മര്യാദ ലഭിക്കാത്ത ഒരു ഇടങ്ങളിലും ഇവർ പോകാറില്ല. അതായത് എവിടെയെങ്കിലും നല്ല ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇവർ പോകുക. മര്യാദ ലഭിച്ചില്ല എങ്കിൽ ആ പ്രദേശത്ത് പോലും ഇവർ പോകാറില്ല. പെട്ടെന്ന് എടുത്തു ചാടി ആരോടും പോകാറില്ല സംസാരിക്കാനൊക്കെ. വേണമെങ്കിൽ എന്നോട് വന്ന് സംസാരിച്ചോട്ടെ എന്ന ഒരു രീതിയായിരിക്കും ഇവർക്കുണ്ടാവുക. ഇവർ മറ്റുള്ളവരെയൊക്കെ നല്ല രീതിയിൽ ഉപദേശിക്കും. കാരണം അറിവിൻ്റെ കൂടാരം തന്നെയാണ്. പക്ഷേ സ്വന്തം കാര്യത്തിൽ മാത്രം ഇവരുടേതായ ഉപദേശങ്ങൾ ഇവർക്ക് വർക്കൗട്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഒത്തിരി പ്രശ്നങ്ങൾക്ക് ശേഷമായിരിക്കും ഇവർക്കൊരു സമയം വന്നെത്തുക, അല്ലെങ്കിൽ ഒരു നല്ലത് നടക്കുക.
ഇവർക്ക് സഹോദര സ്നേഹങ്ങളും ബന്ധുക്കളും ഒക്കെ വളരെ അധികം ഇഷ്ടമാണ്. എന്നാൽ പ്രശ്നങ്ങളും അതിനുള്ളിൽ തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ഒരു കാലത്ത് നല്ല രീതിയിൽ ഇടപെട്ടിരുന്നാലും പിന്നീട് ഇവരുമായിട്ട് പിണങ്ങി ഇണക്കമില്ലാത്ത രീതിയിൽ വരികയും ചെയ്യും. അതേമാതിരി തന്നെ മേടം രാശിയിൽ പിറന്ന ചിലരെങ്കിലും തന്നെ ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അതായത് ഇടം കയ്യന്മാരായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും ഇവര്. മറ്റൊരു കാര്യം, മേടം രാശിയിൽ പിറന്നവർക്ക് ഇരട്ട കുട്ടികളൊക്കെ ജനിക്കാനുള്ള ഭാഗ്യവും വളരെ അധികം കൂടുതലാണ്. മിക്കവർക്കും തന്നെ ചിലർക്ക് ഇരട്ട കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് ചിന്തിച്ചാൽ പലരും ഇരട്ടകളായിട്ടൊക്കെ ജനിച്ച് വരുന്നവരൊക്കെ ധാരാളം ഉണ്ടാകും. ആണ് ആയിരുന്നാലും പെണ്ണായിരുന്നാലും ഇരട്ടകളായി ജനിച്ചവർ പല കുടുംബങ്ങളിലും ഉണ്ടാകും. ഇവർക്ക് നല്ല പേരും പ്രശസ്തിയും അന്തസ്സും ഒക്കെ ലഭിക്കും. പക്ഷേ അത് വന്നെത്തുമ്പോൾ വളരെ കാലം താമസിക്കും എന്ന് മാത്രം. ഇവർ എന്ത് തൊഴിൽ ചെയ്താലും അതിൽ വളരെയധികം നല്ല അറിവ് ഉണ്ടാവും. പക്ഷേ അതുവഴി ലഭിക്കുന്ന പണം എങ്ങനെ ചിലവഴിക്കണമെന്ന് അറിയില്ല. അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം, അതായത് നശിപ്പിച്ച് കളയുന്ന, കത്തിച്ച് കളയുന്ന എന്നല്ല, ഇവർക്ക് അത് ഏത് വഴിക്ക് ചിലവായി പോകുന്നു എന്ന് അറിയില്ല. പണം വരുന്നു പോകുന്നു, അത്രമാത്രം. ഇവരുടെ വീടുകളിൽ ചിലർക്ക് തന്നെ കൺ സംബന്ധപ്പെട്ട, അതായത് കാഴ്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ തകരാറോ പ്രശ്നങ്ങളോ കണ്ണട വെച്ചവരൊക്കെ ഉണ്ടാവും. ചിലരൊക്കെ തന്നെ ഇവരുടെ വീട്ടിൽ സംസാരിക്കാൻ കഴിയാത്ത, അതായത് വിക്കുള്ളവരുണ്ടാകും. ചില കുട്ടികളൊക്കെ തന്നെ വിക്കുള്ളവരുണ്ടാവും. അതേമാതിരി ഇവർക്ക് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചില കുട്ടികൾ 10 വയസ്സ് വരെ സംസാരിക്കാതിരിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. അതായത് എത്രത്തോളം ചികിത്സ ചെയ്താലും അത് സംസാരിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യങ്ങളും ഇവരുടെ പലരുടെ വീടുകളിലും ഉണ്ടാവും. വിവാഹത്തിന് ശേഷം ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയും വന്നു ചേരും. അശ്വതി നക്ഷത്രം ഒക്കെ ആണെങ്കിലും ഭരണിയാണെങ്കിലും ചിലപ്പോൾ ഹൃദയം സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെയും വരും. ഇവരിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുന്നവർക്ക് വിദേശത്തുള്ള യോഗം വളരെയധികം കൂടുതൽ തന്നെയായിരിക്കും. അതായത് മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പഠനം നടത്തിയിട്ടൊക്കെ പോകുന്നവർക്കൊക്കെ വിദേശ യോഗവും അതുപോലെ അവിടെ നല്ല രീതിയിൽ സെറ്റിലായി വരുന്ന ഒരു സാഹചര്യം, അതായത് പിന്നീട് ഇന്ത്യയിലേക്ക് വരാത്ത ഒരു സാഹചര്യം, അവിടെ സെറ്റിൽഡ് ആയിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവർക്കുണ്ട്. ഇവരിൽ പലർക്കും ഷെയർ മാർക്കറ്റ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ വളരെ അധികം താല്പര്യം കാണും. അതുപോലെ ഭൂമി സംബന്ധപ്പെട്ട ഇടങ്ങളിലും വളരെയധികം താല്പര്യം കാണും. ചിലരൊക്കെ തന്നെ കിട്ടുന്ന കാശ് കൊണ്ട് ചിലയിടങ്ങളിലൊക്കെ ഭൂമി വാങ്ങിച്ചിടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. പെട്ടെന്നുള്ള ധനവരവ് ഇവർ എപ്പോഴും ആഗ്രഹിക്കും.
ഇവിടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മാവൻ ഇവരിൽ ആരെങ്കിലുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെയും ഈ മേടം രാശിക്കാർക്ക് വരും. ഇവർ വിവാഹം കഴിക്കുന്നിടത്ത്, അതായത് ഇപ്പോൾ മേടം രാശിയിൽപ്പെട്ട ആരെങ്കിലും ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അവരുടേതായ അച്ഛൻ അവർക്ക് വളരെയധികം പ്രശ്നങ്ങളും ഒക്കെ ലൂടെ സഞ്ചരിച്ച് വന്ന ഒരു വ്യക്തിയായിരിക്കും അവരുടേതായ അച്ഛൻ. അതായത് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീയുടെ അച്ഛൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച രോഗാവസ്ഥകളിലൊക്കെ കൂടെയൊക്കെ സഞ്ചരിച്ച വ്യക്തികൾ എന്നുകൂടി നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയും. ഇവരിൽ പലരും തന്നെ തൊഴിലിടങ്ങളിൽ പല കാര്യങ്ങളും ശരിയാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജോലി റിസൈൻ ചെയ്ത് കളഞ്ഞിട്ട് വരുന്നവരുണ്ടാവും. ചിലർ VRS ഒക്കെ വാങ്ങി ജോലി മതി, എനിക്കിനി ഒന്നിനും വയ്യ, പ്രശ്നങ്ങൾക്കൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ടൊക്കെ വരുന്നവരും ഈ മേടം രാശിയിൽപ്പെട്ടവർ തന്നെയാവും. കോർട്ട് കേസ്, പ്രശ്നങ്ങൾ, വഴക്കുകൾ, തർക്കങ്ങൾ എന്നിവയിലൊക്കെ ചെന്ന് ചാടിയാലും അവസാന നിമിഷം വരെ ഇവർ പോരാടി വിജയത്തിന് വേണ്ടി പോരാടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. തൊഴിൽ ഭാവാധിപതി, അതായത് പത്താം ഭാവാധിപതി ശനി ആയതുകൊണ്ട് തന്നെ ഇവരുടെ രാശിക്കുള്ളിലാണ് ഈ ശനി നീചമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ രീതിയിൽ എപ്പോഴും പ്രശ്നങ്ങൾ വരും. കാരണം അതുകൊണ്ട് തന്നെ ഇവർ തൊഴിലൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ജാഗ്രതയോടുകൂടി ഇടപെട്ടാൽ ഇവർക്ക് അത്തരം വലിയ രീതിയിലുള്ള നഷ്ടങ്ങളൊന്നും വരില്ല. അതായത് എന്ത് ചെയ്താലും വലിയ രീതിയിൽ ചെയ്യണം എന്നൊരു ചിന്താഗതിയൊക്കെ മാറ്റുന്നത് നന്നായിരിക്കും. കാലചക്ര രാശിയുടെ ഭാവം വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഇനിയും ഒരുപാട്, അതായത് 2-3 ദിവസം പറഞ്ഞാലും തീരാത്ത കാര്യങ്ങൾ പറയേണ്ടതായിട്ട് തന്നെ വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിച്ച് വളരെയധികം നിങ്ങൾ ഒരുപാട് എല്ലാവരും നമ്മളെ ബഹുമാനിക്കണം, പല കാര്യങ്ങളും നമ്മൾക്ക് അനുകൂലമായി നിൽക്കണം എന്ന ചിന്താഗതിയൊക്കെ മാറ്റിവെച്ച് തൊഴിൽപരമായ രീതിയിൽ ധനം വാരി മുടക്കി ചെയ്താൽ മാത്രമാണ് വലിയ ധനമൊക്കെ ഉണ്ടാക്കാൻ കഴിയുക എന്ന ചിന്തയൊക്കെ മാറ്റി ഒരല്പം ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് മുന്നിലേക്കൊക്കെ വരാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലമുണ്ടാകും. അതുപോലെ സംഭാഷണങ്ങളിലൊക്കെ മിതത്വം പാലിച്ചാൽ ആവശ്യത്തിന് മാത്രം സംസാരിച്ച് മുന്നിലേക്കൊക്കെ പോയാൽ വളരെ നന്നായിരിക്കും. ഒരുപാട് മറ്റുള്ളവരെ ഉപദേശിക്കാനൊക്കെ പോകാതെ ഉപദേശങ്ങളൊക്കെ സ്വന്തം ഫലത്തിലേക്ക് വേണ്ടി ഒന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അതൊക്കെ ഈ മേടം രാശിക്കാർക്ക് വളരെയധികം ഗുണകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളൊക്കെ.